വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം 3-ാം അധ്യായം 17 മുതൽ 21 വരെയുള്ള തിരുവചനങ്ങൾ. വിശ്വാസം വഴി ക്രിസ്തു നിങ്ങളുടെ ഹൃദയങ്ങളിൽ വസിക്കണമെന്നും നിങ്ങൾ സ്നേഹത്തിൽ വേരുപാകി അടിയുറയ്ക്കണമെന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാ വിശുദ്ധരോടുമൊപ്പം ക്രിസ്തുവിന്റെ സ്നേഹത്തിന്റെ നീളവും വീതിയും ഉയരവും ആഴവും ഗ്രഹിക്കാൻ നിങ്ങൾക്ക് ശക്തി ലഭിക്കട്ടെ. അറിവിനെ അതിശയിക്കുന്ന ക്രിസ്തുവിന്റെ സ്നേഹം നിങ്ങൾ ഗ്രഹിക്കാനും അതുവഴി ദൈവത്തിന്റെ സമ്പൂർണതയാൽ നിങ്ങൾ പൂരിതരാകാനും ഇടയാകട്ടെ. നമ്മിൽ പ്രവർത്തിക്കുന്ന ശക്തിയാൽ നാം ചോദിക്കുന്നതിലും ആഗ്രഹിക്കുന്നതിലും വളരെ കൂടുതൽ കാര്യങ്ങൾ ചെയ്തു തരാൻ കഴിയുന്ന അവിടുത്തേക്ക് സഭയിലും യേശുക്രിസ്തുവിലും തലമുറകളോളം എന്നേക്കും മഹത്വമുണ്ടാകട്ടെ. ആമേൻ. ഓർമ്മിക്കുക, തിരുസഭ ഇന്ന് വിശുദ്ധ കൊർണേലിയൂസ് മാർപ്പാപ്പയുടെ ഓർമ്മദിനം ആഘോഷിക്കുന്നു. 3-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന മാർപ്പാപ്പയായിരുന്നു വിശുദ്ധ കൊർണേലിയൂസ്. വിശുദ്ധ ഫേബിയൻ മാർപ്പാപ്പ 250-ാം ആണ്ട് ജനുവരി മാസം 20-ാം തീയതി കൊല ചെയ്യപ്പെട്ടതിനു ശേഷം 14 മാസക്കാലം നമ്മുടെ സഭയ്ക്ക് മാർപ്പാപ്പയില്ലായിരുന്നു. അന്നത്തെ ചക്രവർത്തിയുടെ ഭീകരമായ മതപീഡനം നിമിത്തമാണ് ഇങ്ങനെ സംഭവിച്ചത്. പിന്നീട് ഒരു റോമൻ വൈദികനായിരുന്ന കൊർണേലിയൂസിനെ വമ്പിച്ച ഭൂരിപക്ഷത്തോടെ മാർപ്പാപ്പയായി തെരഞ്ഞെടുക്കപ്പെട്ടുവെന്ന് അദ്ദേഹത്തിന്റെ സമകാലികനായിരുന്ന വിശുദ്ധ സിപ്രിൻ സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നു. ആ കാലയളവിൽ സഭയ്ക്കുള്ളിൽ വലിയ തർക്കമുണ്ടായി. കാരണം മതപീഡനം മൂലം പല സഭാമക്കളും വിഗ്രഹങ്ങളെ ആരാധിക്കുകയും ആരാധിച്ചുവെന്ന സർട്ടിഫിക്കറ്റും വാങ്ങിയിരുന്നു. ഇങ്ങനെയുള്ളവരെ സഭയിൽ നിന്നും ഒഴിവാക്കണമെന്നും അവരെ തിരിച്ചെടുത്തുകൂടായെന്നും നൊവേഷ്യൻ വാദിച്ചു. എന്നാൽ കൊർണേലിയൂസ് മാർപ്പാപ്പ ഈ തീരുമാനങ്ങൾക്ക് എതിരായിരുന്നു. അനുതപിക്കുന്ന മതത്യാഗികൾക്ക് ഉചിതമായ പ്രായശ്ചിത്തത്തിനു ശേഷം തിരുസഭയിലേക്കും കൂദാശ സ്വീകരണത്തിലേക്കും പ്രവേശനം നൽകുന്നതിന് തിരുസഭയ്ക്ക് അധികാരമുണ്ടെന്ന് മാർപ്പാപ്പ പഠിപ്പിച്ചു. കൊർണേലിയൂസ് മാർപ്പാപ്പ റോമിൽ 60 മെത്രാന്മാരെ വിളിച്ചുവരുത്തി ഒരു സൂനഹദോസ് നടത്തി. നൊവേഷ്യനും സന്നിഹിതനായിരുന്നു. സൂനഹദോസിൽ നൊവേഷ്യനെ മഹറോൻ ചൊല്ലി. എങ്കിലും നൊവേഷ്യൻ അനുതപിച്ചില്ല. സിപ്രിയൻ കൊർണേലിയൂസ് മാർപ്പാപ്പയുടെ കൃത്യബോധത്തെയും കാരുണ്യത്തെയും പ്രശംസിച്ചു. അന്നത്തെ ചക്രവർത്തി ഡേഷ്യസ് 251-ാം ആണ്ടിൽ മരിച്ചു. അദ്ദേഹത്തിന്റെ സൈന്യാധിപൻ ഗാലൂസ് ചക്രവർത്തിയായി. ആ കാലയളവിൽ അവിടെ വലിയ പകർച്ചവ്യാധി പടർന്നുപിടിച്ചു.
അതിൽ നിന്നും മോചനം ലഭിക്കണമെങ്കിൽ ക്രിസ്ത്യാനികളെ ബലികഴിച്ച് ദേവന്മാരെ പ്രസാദിപ്പിക്കണമെന്ന് ചക്രവർത്തി നിശ്ചയിച്ചു. അതുപ്രകാരം ആദ്യം ബലികഴിച്ചത് മാർപ്പാപ്പയായിരുന്ന കൊർണേലിയൂസിനെയായിരുന്നു. അതിനുശേഷം വേറെ പലരെയും. അങ്ങനെ കൊർണേലിയൂസ് മാർപ്പാപ്പ ഈശോയ്ക്ക് വേണ്ടി രക്തസാക്ഷിയായി. കർത്താവെ, അങ്ങയുടെ മുള്ളുകളാണ് എൻ്റെ റോസാപ്പൂക്കൾ, അങ്ങയുടെ സഹനമാണ് എൻ്റെ പറുദീസ എന്ന ഓർമ്മപ്പെടുത്തൽ നമുക്കെല്ലാവർക്കും പ്രചോദനമരുളട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
സഹനത്തിൻ പൂക്കൾ വിരിച്ചു ചാരി നിൽക്കുന്നു നാഥാ നിൻ പാദാന്തികേ. സ്വീകരിച്ചാലും സ്വീകരിച്ചാലും എൻ ജീവിതമാകുമീ താഴ്വരയിൽ വിരിയും പൂക്കൾ തന്നറുമണം ചാലിച്ച ജീവിത ദുഃഖവും ഭാരങ്ങളും. സഹനത്തിൻ പൂക്കൾ വിരിച്ചു ചാരി നിൽക്കുന്നു നാഥാ നിൻ പാദാന്തികേ. സ്വീകരിച്ചാലും സ്വീകരിച്ചാലും എൻ ജീവിതമാകുമീ താഴ്വരയിൽ വിരിയും പൂക്കൾ തന്നറുമണം ചാലിച്ച ജീവിത ദുഃഖവും ഭാരങ്ങളും. മുൻപേ ചരിച്ച പിതാക്കന്മാരർപ്പിച്ച സഹനത്തിൻ ബലിയോടു ചേർത്തു വയ്ക്കാം. മുൻപേ ചരിച്ച പിതാക്കന്മാരർപ്പിച്ച സഹനത്തിൻ ബലിയോടു ചേർത്തു വയ്ക്കാം. കനലിലും വാടാത്ത വിത്തിൽ നനവാർന്ന കഥനത്തിൻ കഥകൾ ഞാൻ ചൊല്ലിടാം. എൻ കഥനത്തിൻ കഥകൾ ഞാൻ ചൊല്ലിടാം. സഹനത്തിൻ പൂക്കൾ വിരിച്ചു ചാരി നിൽക്കുന്നു നാഥാ നിൻ പാദാന്തികേ. കാഴ്ചയായി നൽകുവാൻ മറ്റൊന്നുമില്ലെൻ അകതാരിൽ നിറയുന്ന സ്തുതിഗീതം മാത്രം. കാഴ്ചയായി നൽകുവാൻ മറ്റൊന്നുമില്ലെൻ അകതാരിൽ നിറയുന്ന സ്തുതിഗീതം മാത്രം. പാരിലെ മക്കളാം ഞങ്ങളെ എന്നെന്നും കാണിക്കയായി നാഥാ നൽകിയിടുന്നു, കാണിക്കയായി നാഥാ നൽകിയിടുന്നു. സഹനത്തിൻ പൂക്കൾ വിരിച്ചു ചാരി നിൽക്കുന്നു നാഥാ നിൻ പാദാന്തികേ. സ്വീകരിച്ചാലും സ്വീകരിച്ചാലും എൻ ജീവിതമാകുമീ താഴ്വരയിൽ വിരിയും പൂക്കൾ തന്നറുമണം ചാലിച്ച ജീവിത ദുഃഖവും ഭാരങ്ങളും സഹനത്തിൻ പൂക്കൾ വിരിച്ചു ചാരി നിൽക്കുന്നു നാഥാ നിൻ പാദാന്തികേ.